ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ദേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് ഈ വീഡിയോ എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ മനുഷ്യ ജീവിതത്തിൽ മനുഷ്യ ഘടനയിൽ അല്ലെങ്കിൽ മനുഷ്യൻ്റെ എന്താ മനുഷ്യ ശരീരത്തിൽ എന്തൊക്കെ അവയവങ്ങളുണ്ട്, ഏതൊക്കെ രീതിയിലാണ് പ്രവർത്തിച്ചിരുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ അവയവങ്ങൾ മൊത്തം കാണിച്ചു തരുന്ന ഫുൾ വീഡിയോ ആണ്. ഒരു മനുഷ്യൻ്റെ അവയവങ്ങൾ എന്തൊക്കെയാണെന്ന് അല്ലയോ, ഒരു മനുഷ്യന്, അതായത് ഒരു മനുഷ്യൻ എന്തായിരുന്നു എന്നത് കാണിച്ചു തരുന്ന വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക, പേടിക്കണ്ട. പേടിക്കാനുള്ളത് കൊണ്ട്, രസിക്കാനുള്ളത് കൊണ്ട്, ഉല്ലസിക്കാനുള്ളത് കൊണ്ട്, ഗെയിമുണ്ട്, എല്ലാം ഉണ്ട്. അതായത് ഒരു മെഡിക്കൽ
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഉണ്ട്.
എല്ലാം ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. മനുഷ്യ ശരീരം, മനുഷ്യന്റെ ശരീരം എന്താണെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. ഫുൾ ലെങ്ത് മൊത്തം കണ്ടോളൂ, നല്ലതായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനുള്ളത് തിരുവല്ലയിലാട്ടോ. തിരുവല്ല എന്ന് വെച്ചാൽ മെഡിക്കൽ കോളേജിലെ, അതായത് ബിലീവേഴ്സ് ചർച്ചിൻ്റെ മെഡിക്കൽ കോളേജിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഹോസ്പിറ്റലിലാണെങ്കിൽ ഇന്ന് ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലെ. അപ്പോൾ നമ്മൾ അകത്തേക്ക് പോകാം. ഇവിടുത്തെ വിശേഷം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, മനുഷ്യ ശരീരത്തിൻ്റെ ഉൾക്കാഴ്ചകളിലേക്ക് ഒരു യാത്ര, അതാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ ഉൾക്കാഴ്ചകൾ കേട്ടോ. ഈ വീഡിയോയുടെ ഉൾക്കാഴ്ചയെന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിൻ്റെ ഉൾക്കാഴ്ചകളിലേക്ക് ഒരു യാത്ര. ഫസ്റ്റ് 2024 കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. കണ്ടവർക്ക് നല്ല അനുഭൂതി, പല അനുഭൂതികൾ ലഭിച്ചു. കാണാത്തവർക്ക് നഷ്ടം തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ കണ്ട കാഴ്ച ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമുള്ളൂ കേട്ടോ. അതായത് ഇത് എൻട്രി ഫീസായിട്ട് 100 രൂപയാണ് വെച്ചിരിക്കുന്നത്, 100 റുപ്പീസ്. ഓക്കെ, അപ്പം കയറി കാണാം. മതിയായ കാഴ്ചകളാണ്. ഭയമുള്ളവർ കണ്ണടച്ച് കണ്ടോണം. ഭയമുണ്ട്, അതുപോലെ ഗെയിംസുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഒരു രാത്രിയുടെ പ്രതീതിയാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചേക്കുന്നതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതായത് ഈ തൂങ്ങിക്കിടക്കുന്ന എല്ലാ അസ്ഥികൂടങ്ങളും കൈകാലിൻ്റെയൊക്കെ അസ്ഥികൂടങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഈ സൗണ്ടും പുകയുടെ ആകുമ്പോൾ സെറ്റാണല്ലോ. എല്ലാം ജോയിൻ ചെയ്യുന്ന സംഭവം അല്ലേ? സ്റ്റീൽ ചെയ്യാൻ, സ്റ്റീൽ കൊണ്ട് സ്റ്റീൽ ചെയ്യത്തില്ലേ ഓടിയുമ്പോൾ, അത് ഇതാ ഇതുപോലുള്ള സാധനം കൊണ്ടാണ് ജോയിൻ ചെയ്യുന്നത്. കാലിൽ അസ്ഥി ഒടിയുമ്പോൾ സ്റ്റീൽ ചെയ്യുന്നത്. ഒറിജിനലാണോ സാധനം? ആണാണാണാണ്.
ഒരു
സ്കള്ളിന്റെ ക്രോസ് സെക്ഷൻ.
ന്റെ ബ്രെയിന്.
ബ്രെയിൻ. സ്പൈനൽ കോഡായി കാണുന്നത് ഒരു 45 സെന്റിമീറ്ററോളം ലെങ്ത് ഉണ്ടാവും. ഇത് സ്പൈനൽ നെർവ്സ് ആയി കാണുന്നത്. ഈ കാണുന്നത്.
ഇത് ഹാർട്ടാ, ഹാർട്ട്. ഇത്
നമ്മുടെ ചെസ്റ്റിന്റെ ഭാഗം.
ജസ്റ്റിന്റെ ഭാഗമാണ്.
ഇത് നമ്മുടെ ചെസ്റ്റിന്റെ ഭാഗമാണ്. ഇതാണ് നമ്മുടെ ശ്വാസകോശം.
ശ്വാസകോശം.
റൈറ്റ് ലങ്ങും ലെഫ്റ്റ് ലങ്ങും. നമ്മൾ ശ്വസിക്കുന്ന വായു ഈ ട്രക്കിയ വഴിയാണ് ഈ രണ്ട് ലങ്സിനുള്ളിലേക്ക് എത്തുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഈസോഫാഗസ് വഴിയാണ് ഇതിന് താഴെയുള്ള സ്റ്റൊമക്കിലേക്ക് എത്തുന്നത്. ഇതാണ് ഡയഫ്രം. ഈ ഡയഫ്രത്തിന്റെ മുകളിലാണ് ഈ ലങ്സ് നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ തൈറോയിഡ്.
ഫുള്ളും തോപ്പടാ. അതെ, നമ്മളോടല്ലേ ഇനിയും കാണാൻ പോകുന്നത്. ഇപ്പം കണ്ടിട്ടുണ്ടല്ലോ, അത് നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗം കണ്ടേ. ഇനി ഇവിടെ ഉള്ളത് മൊത്തം ഉണ്ടല്ലോ ഒറിജിനാലിറ്റിയാണ്, എല്ലാം ഒറിജിനൽ സാധനമാണ്. ഒരു മനുഷ്യ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും ഫുള്ളായിട്ടുള്ള എല്ലാം ഒറിജിനൽ സാധനമല്ലേ, എല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഒറിജിനൽ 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 ഒറിജിനൽ.
ഇനി അങ്ങോട്ട് കയറി പോകുന്ന ശകലം ഡേഞ്ചറാണ്. ഏതാ മനക്കരുത്ത് വേണമല്ലേ, മനക്കരുത്ത് വേണം. ശകലം ധൈര്യം ഉണ്ടെങ്കിലോ കയറി പറ്റത്തുള്ളൂ, കാണാൻ പറ്റത്തുള്ളൂ.
മനക്കരുത്ത് ഉണ്ടെങ്കിലേ കയറി പോകാൻ പറ്റും.
അതുവഴി അതുവഴി അതുവഴി
അങ്ങോട്ട് അങ്ങോട്ട്.
അവർ പോട്ടെ, അവർ പോയി കഴിഞ്ഞാൽ നമുക്ക് ധൈര്യം കിട്ടത്തുള്ളൂ. വാ, ഒറിജിനലാ ചേട്ടായി? ദൈവമേ, രാത്രി പേടിക്കില്ല കേട്ടോ.
സ്പിരിറ്റാ, സ്പിരിറ്റില്ല, സ്പിരിറ്റ് അതാണ് മുകളിലിരിക്കുന്നത്.
സ്വീറ്റല്ല അല്ലേ? സ്വീറ്റല്ല,
ആ.
സ്വീറ്റല്ല. പിള്ളേർ കണ്ടോ? പിള്ളേർ കണ്ടു കണ്ടു.
നമ്മൾ എംബാമിംഗ് എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്.
ആ
നമ്മുടെ ബോഡി, നമ്മൾ മരിച്ചതിന് ശേഷം നമ്മുടെ ബോഡി കുറച്ച് കഴിഞ്ഞാൽ ഡീക്കേ ആവാൻ തുടങ്ങും, ഡീകമ്പോസ് ആവാൻ തുടങ്ങും. അതാവാതെ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന് പ്രൊട്ടക്റ്റഡ് ആയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോഡിക്കകത്തോട്ട് ഫ്ലൂയിഡ് അടിച്ച് കയറ്റും. അടിച്ച് കയറ്റുന്ന ഫ്ലൂയിഡ് ആ ടാങ്കിലാണ് ഉണ്ടാവുക. 10 ലിറ്ററോളം ഫ്ലൂയിഡാണ് നമ്മൾ എടുക്കുക. ഇതിൻ്റെ മെയിൻ കോമ്പണൻ്റ് എന്ന് പറയുന്നത് ഫോർമാലിൻ എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലൂയിഡാണ്. അതെ, ഫോർമാലിൻ ഉണ്ട്, സോഡിയം ബോറേറ്റ്, സോഡിയം സിലിക്കേറ്റ്, അങ്ങനെ പലതും ഉണ്ട്. ഈ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു മണം അടിക്കുന്നില്ലേ, ആ മണം അടിക്കുന്നത് ഫോർമാലിൻ്റെ. പിന്നെ ഈ ഫോർമാലിൻ നമ്മൾ ഈ ട്യൂബ് വഴി അകത്തോട്ട് ഇഞ്ചെക്ട് ചെയ്യും. ഇഞ്ചെക്ട് ചെയ്യുന്ന വെയിൻ്റെ പേര് ഫെമറൽ വെയിൻ എന്നാണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത്, നമ്മുടെ തൊടയുടെ ആ ഒരു
ഇതെവിടെയാ?
തൊടയുടെ ഭാഗം.
ഭാഗത്താണ് ഫെമറൽ ആ സൈഡിലോട്ടാണ് നമ്മൾ ഈ ഫ്ലൂയിഡ് മൊത്തം അടിച്ചു കയറ്റുന്നത്. അങ്ങനെ എംബാം ചെയ്തൊരു ബോഡി കാലാകാലങ്ങളോളം നമുക്ക് പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. ഒരിക്കൽ എംബാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളോളം അത് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും.
ഫോർമാലിനിൽ ബോഡി ഇട്ട് വെച്ചാൽ മതി.
ഫോർമാലിൻ ഇത് സാധനം എന്തോ?
ഇത് നമ്മുടെ ടാങ്കിന്റെ അകത്ത് ഒരു 10 ഫ്ലൂയിഡ് കയറ്റും. ആ ഫ്ലൂയിഡിൽ കുറേ കോമ്പണൻസ് ഉണ്ട്.
ഫ്ലൂയിഡ്. ആ,
മെയിൻ ആയിട്ടുള്ളത് ഫോർമാലിൻ. പിന്നെ അവിടെ
ഇതെന്നേരം വെയിനിലാണോ ഇഞ്ചെക്ട് ചെയ്യുക?
അതെ, വെയിനിലാണ് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുക.
എങ്ങനെ ഇഞ്ചെക്ട്?
കാരണം വെയിൻ വഴിയാണ് ഹാർട്ടിൻ്റെ അകത്തോട്ട് കയറുന്നത്, പിന്നെയാണ് അത് ബാക്കി ഓർഗൻസിലോട്ട് പോകുന്നത്. നമ്മൾ ആദ്യം വെയിനിലോട്ടാണ് കയറ്റുക. പിന്നെ വെയിൻസിനാണ് നമുക്ക് കൂടുതൽ എളുപ്പം കയറ്റാനായിട്ട് ആർട്ടറിയിൽ.
ഇതെന്തായാലും
ഇല്ല, ഇത് ലീക്ക് ആകത്തില്ല. നമ്മൾ ഫോർമാലിൻ ഇട്ട് ഇല്ല, അങ്ങനെ എംബാം ചെയ്തൊരു ബോഡി അങ്ങനെ ഫ്രണ്ട് ഓപ്പൺ ആക്കി വെച്ചു.
ഒരു മനുഷ്യൻ്റെ ഉൾഭാഗം അല്ലേ?
ഫോർമാലിൻ
ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ.
നമ്മൾ ആദ്യം
ഇത് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ള്.
ഫോർമാലിൻ അത്
ഇത് കുറച്ചുകൂടെ ആയി കഴിയുമ്പോഴുള്ള ഇതാ.
ഫോർമാലിൻ
വേറെ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്നാമത്തെ അവിടെ ഉണ്ട്.
അങ്ങനെ എംബാം ചെയ്തൊരു ബോഡി നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ആക്കിയിട്ടുള്ളതാണ്.
ഇത് ഫ്രണ്ടോ? നെഞ്ച് ഭാഗം എല്ലാം കൂടെ ഓപ്പൺ ആക്കി അല്ലേ?
അതെ, ഇങ്ങനെ അടച്ചിരിക്കുന്നത് നമ്മളിങ്ങനെ തുറന്നു വെച്ചു.
ആ, നെഞ്ച് ഓപ്പൺ ആക്കി. ഓഹോ ഹോ.
അപ്പൊ ഇവിടെയാണ് നമ്മുടെ ഹാർട്ട് ഇരിക്കുന്നത്. ഇത് രണ്ടുമാണ് നമ്മുടെ ലങ്സ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ ലിവർ ഉണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റൊമക്ക്. പിന്നെ ഇവിടെ നമുക്ക് ഇൻറ്റസ്റ്റൈൻ ഉണ്ട്, സ്മോൾ ഇൻറ്റസ്റ്റൈൻ ഉണ്ട്, ലാർജ് ഇൻറ്റസ്റ്റൈൻ ഉണ്ട്. ഇവിടെ നമ്മുടെ സ്പ്ലീൻ ഉണ്ട്. താഴെ ഇതാണ് നമ്മുടെ കിഡ്നി.
കിഡ്നി
ഈ സ്പ്ലീൻ്റെ അടുത്ത്
ഇതാ കാണുന്നത്.
ഇതാണ് നമ്മുടെ കിഡ്നി. ഈ സ്പ്ലീൻ്റെ അടുത്ത് ഈ കാണുന്ന ഇവിടെ ഇങ്ങോട്ട് വരുന്ന സ്ട്രക്ചറാണ് പാൻക്രിയാസ്. കുറച്ചുകൂടി നന്നായിട്ട് അപ്പുറത്ത് കാണും.
അത് ശരി.
പിന്നെ നമ്മൾ ഇത് ബാക്ക് ഓപ്പൺ ആക്കിയിട്ടുള്ള ഒരു സ്പെസിമെൻ ആണ്.
ബാക്ക്
ഇവിടെയാണ് നമ്മുടെ തലച്ചോറ് ഇരിക്കുക. ഇത് തലച്ചോറിന്റെ കവറിങ് ആണ്, മെനിഞ്ചസ് എന്ന് പറയും.
കവറിങ് അത്. ആ,
ഈ ഒരു ബ്ലാക്ക് സാധനം പോകുന്നതാണ് ബ്രെയിനിലോട്ടുള്ള ഒരു വെയിനാണത്. താഴോട്ട് നമ്മുടെ ബ്രെയിൻ ഇറങ്ങി വരുന്നതാണ് സ്പൈനൽ കോഡ് എന്ന് പറയുന്നത്.
സ്പൈനൽ കോഡ്.
ഇത് നമ്മുടെ
ഇതിനൊക്കെ നടുവേദന ഉണ്ടാവുന്ന ഇതല്ലേ സംഭവം സ്പൈനൽ കോഡ് എന്ന് പറയുന്നത്? വേദന ഉണ്ടാകുമ്പോൾ.
വേദന ഉണ്ടാവുന്നത് ഈ ഒരു ഭാഗത്തെ മസിൽസിനാണ്.
ആ
നമുക്ക് ഇഞ്ചുറി വന്ന് പാരലൈസ് ഒക്കെ ആവില്ല, അതൊക്കെ വരുന്നത് ഇതിന് ഇഞ്ചുറി പറ്റുന്നത്.
ആ ആ.
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പ്രൊസീജിയർ ഉണ്ട്, CSF fluid collect ചെയ്യുന്നത്, ലംബാർ പങ്ക്ചർ എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നമ്മൾ ഒരു പൊസിഷനിൽ ഇരിക്കണം, വേഗം അനങ്ങരുത്. ഇതൊക്കെ പറയുന്നത് ഈ സ്പൈനൽ കോഡിന് ഇഞ്ചുറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ സ്പൈനൽ കോഡ് എന്ത് ചെയ്യുന്നത്?
സ്പൈനൽ കോഡ് എൻഡ് ചെയ്യുന്ന L3 L4 level vertebra എന്ന് പറയും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പൈനൽ കോഡിൽ ഇറങ്ങി വരുന്ന നെർവ്സ് അവിടെ ഉണ്ടാവും. ആ നെർവ്സ് ആണ് പിന്നെ താഴത്തോട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് നമുക്ക് മൊത്തം ബോഡി, താഴോട്ടുള്ള ബോഡി സപ്ലൈ ചെയ്യുന്നത്.
മെയിൻലി സ്റ്റോറേജ് ആണ് സ്റ്റൊമക്കിന്റെ ഫംഗ്ഷൻ. അപ്പോൾ ഈ സ്ഫിങ്ക്റ്റർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാക്ക്വേർഡ് ഫ്ലോ പ്രിവെൻറ്റ് ചെയ്യും. ഇത് ഇൻ കേസ് ഈ സ്ഫിങ്ക്റ്റേഴ്സിന് എന്തെങ്കിലും മസിൽ, ഇതാണ് റെക്ടസ് ഷീത്ത്, ഇതാണ് പൊക്കിൾ എന്ന് പറയുന്നത്.
ആമാശയം.
പൊക്കിൾ റെക്ടസ് അബ്ഡോമിനിസ് മസിൽ കാണും. ഇത് തിരിച്ചിട്ട് കഴിഞ്ഞാൽ അതാണ് വാരിയെല്ല്. ഭാഗം വരുമ്പം ലെഫ്റ്റ് സൈഡിൽ സ്പ്ലീനുമായിട്ട് ഇൻറ്റസ്റ്റൈനും ലാർജ് ഇൻറ്റസ്റ്റൈൻ. ഇതിൽ സ്മോൾ ഇൻറ്റസ്റ്റൈന് ചെറുകുടൽ 6 മീറ്റർ നീളവും ഇത് 1.5 മീറ്റർ നീളം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇവിടെയാണ്
കരള. ലിവർ ലിവർ ലിവർ.
മലയാളം അറിയോ?
ആ, വൃക്ക.
വൃക്ക.
ഇതാണ് മൂത്രസഞ്ചിയിൽ.
ഇത് നമ്മുടെ വൃക്ക, നമ്മുടെ
കരൾ.
ഓക്കെ, നമ്മുടെ ബോഡിയിലെ സ്കിന്ന് കഴിഞ്ഞാൽ ഏറ്റവും വലിയ അവയവമാണ് ലിവർ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ബിലിറൂബിൻ ഒക്കെ കേട്ടിട്ടില്ലേ? അതൊക്കെ ഉണ്ടാകുന്നത് ഈ ഗോൾ ബ്ലാഡറിലാണ്. ഇതാണ് ഗോൾ ബ്ലാഡർ. ലിവറിന്റെ ബാക്കിലുള്ള സാധനമാണ് ഗോൾ ബ്ലാഡർ എന്ന് പറയുന്നത്. കണ്ടോ, ഒരു ബലൂൺ പോലെ. ഇതാണ് നമ്മുടെ വൃക്ക. നമ്മുടെ യൂറിനൊക്കെ നമ്മുടെ ബോഡിയിലെ ഫിൽറ്റർ പോലെ ആക്ട് ചെയ്യുന്ന വേസ്റ്റ് ഒക്കെ ഇതിൽ വന്ന് കണ്ടോ, ഇങ്ങനെ ഫിൽറ്റർ ചെയ്ത് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ യൂറിൻ്റെ ഫോമിൽ ഇങ്ങനെ യൂറീറ്ററിലൂടെ പോയി നമ്മുടെ യൂറിനറി ബ്ലാഡറിൽ, ഇതാണ് നമ്മുടെ മൂത്രസഞ്ചി, ഇതിൽ പോയിട്ട് നിറയുന്നത്. ഇതിലിങ്ങനെ വികസിച്ച് വരുമ്പോഴാണ് യൂറിനേറ്റ് ചെയ്യാനുള്ള സെൻസേഷൻസ് വരുന്നത്. ഇതൊരു മെയിൽ ബോഡിയാണ്, ഇടുപ്പെന്ന് പറയുന്നത്. ഒരാൺ ശരീരത്തിലെ പെനിസാണ് ഈ കാണുന്നത്. ഈ പെനിസിലേക്ക് കണക്ഷൻ വരുന്നത് യൂറിനറി ബ്ലാഡറാണ്. യൂറിനറി ബ്ലാഡറിൽ നിന്ന് യൂറിൻ ഇങ്ങനെ പെനിസ് വഴി പുറത്തോട്ട് പോകും. ഇനി ഇത് നമ്മുടെ ഫുഡ് വേസ്റ്റ് പോകുന്ന റെക്ടം, ഇതിങ്ങനെ ആനസ് ആയിട്ട് പുറത്തോട്ട് പോകും. ഇനി ഫീമെയിൽ ബോഡി ആണെങ്കിൽ യൂറിനറി ബ്ലാഡറിന്റെ ബാക്കിൽ യൂട്രസ് ഉണ്ടാവും. 3 ഹോൾസ് ആണല്ലോ ഫീമെയിൽസിന് അല്ലേ? ഇതാണ് വെജൈന. ഈ വെജൈനയിലൂടെ ഒരു ഹോൾ ഇങ്ങനെ യൂട്രസിലേക്ക് പോകും. യൂട്രസ് ഇങ്ങനെ യൂറിനറി ബ്ലാഡറിന്റെ മുകളിൽ എടുക്കും. നമ്മൾ വിചാരിക്കും ഇത്ര വലിപ്പം യൂട്രസിനുള്ളത്. ഇതാണ് ഒരു ഫുൾ യൂട്രസ്. പ്രഗ്നന്റ് ആകുമ്പോൾ ശരിക്കും ഇത്ര വലിപ്പം ഒരു സാധാരണ സ്ത്രീയിലുള്ളൂ. പ്രഗ്നന്റ് ആകുമ്പോഴാണ് ഇത് വലുതായി വരുന്നത്. ഇതാണ് ഓവറി. ഇതൊരു മെയിൽ ബോഡിയിലെ ടെസ്റ്റിസ്.
കൈ, കാല്, ഒടിഞ്ഞ അസ്ഥി, മുട്ട്, ചെറിയ തീർന്നില്ല അല്ലേ?
ഇതാണ് ഇങ്ങോട്ട് വരാത്തത് വന്നു. ഇത് പ്ലാസന്റ.
ആ.
ഇതെല്ലാം ഞാൻ എക്സാമിന് എടുത്തോണ്ട് പോകും.
ഇതാരാണെന്ന് അറിയാം സൈക്കിളിരിക്കുന്നത് ആരാണ്, ഊരും പേരൊന്നും അറിയില്ല. എന്നിരുന്നാലുണ്ടല്ലോ ഇതുപോലത്തെ പല കാഴ്ചകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തെ കാഴ്ചകൾ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്നതും മനസ്സിനെ ത്രില്ലടിപ്പിക്കുന്നതുമായ രീതികളാണ്. അതാണ്ട് ഈ പയ്യൻ കണ്ടോ ഫോട്ടോ ആക്കി പോസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഒരു ഭയമില്ല. അതാണ് ഭയം. മനസ്സിൻ്റെ ബലവും തലമണ്ടയുടെ പ്രവൃത്തിയുടെ ബലവും എല്ലാം അളക്കുന്ന ഒരു ഷോയാണ് ഇവിടുത്തെ ഈ നമ്മൾ കണ്ടിറങ്ങുന്ന ഈ ഷോ എന്ന് വെച്ചാൽ. മനസ്സും ശരീരവും എല്ലാം ഒരുപോലെ അളക്കുന്ന രീതിയിലുള്ളൊരു പ്രോഗ്രാമാണ്. അങ്ങനെ ഇവിടെ കണ്ട അസ്ഥികൂടത്തിൻ്റെ ഒക്കെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ, ദേ ഈ ഫോട്ടോഷൂട്ട് കഴിയുമ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ കണ്ട് ശരീരവും മനസ്സൊക്കെ സ്തംഭിച്ചിരിക്കുന്ന സമയത്താണ് കുളിർമഴ പോലെ സിനിമാ ലോകത്തെ ഒരു യുവനടി, അതായത് 18-ാം പടിയില്ലേ, അതുപോലെ പല സിനിമയിലെയും വേഷങ്ങൾ അഭിനയിച്ച ഒരു യുവനടിയെ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ആളുമായിട്ടൊരു ഫോട്ടോഷൂട്ടിനൊക്കെ ഒരു അവസരം നമുക്ക് ലഭിച്ചു. അതിൻ്റെ ഒരു ഹാപ്പിനെസ്സുമായിട്ട് ഈ കണ്ട കാഴ്ചകളൊക്കെ ഒന്ന് മറക്കാൻ ശ്രമിച്ചു ഞങ്ങൾ കേട്ടോ. അങ്ങനെ ആളുമായിട്ട് ചോദിച്ച് ഞങ്ങൾ ആ ഫ്രണ്ട്സെല്ലാം കൂടെ കൂടി ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ഹാപ്പിനെസ് കിട്ടി. അങ്ങനെ തുടർന്നുള്ള കാഴ്ചകൾ മുന്നോട്ട് പോവുക. അപ്പോൾ മനസ്സിലുണ്ടായ ഭയവും വിറയലും ഒക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
മെയിനായിട്ടുള്ള കിഡ്നിയുടെ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ബ്ലഡ് പോകും, പമ്പ് ചെയ്ത ബ്ലഡ്. അത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ കയറ്റുന്ന ഡയാലിസിസ് ഫ്ലൂയിഡ് ഉണ്ട്. ഡയാലിസിസ് ഫ്ലൂയിഡ് ഈ ആണ് നമ്മളിപ്പോൾ അശുദ്ധമായ രക്തമാണ് ഇപ്പോൾ കയറ്റിയത്. അപ്പോൾ അശുദ്ധിയെല്ലാം മാറ്റിയിട്ട് ഫിൽട്ടർ ചെയ്തിട്ട്.
അല്ല, ഇത് ഒറിജിനൽ സാധനം അല്ലയോ? ആണോ? ഒറിജിനൽ അല്ലേ? ഉണ്ടോ? ചന്ദ്രക്കല ഉണ്ടോ? അയ്യോ, ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ, ഇതിലുണ്ടേ ഉപ്പിലിട്ട പോലെ കുട്ടികളുടെ ഓരോ അല്ലേ, ഓരോ അവസ്ഥയല്ലേ. നോക്കിയാലേ, ഇത് നോക്കിയാൽ
കറക്റ്റായിട്ട് നോക്കിയാൽ ഇപ്പൊ കണ്ടു.
ഒരു മനുഷ്യൻ അല്ലേ?
ആ,
ആ, ഒരു മനുഷ്യൻ്റെ രൂപം.
അതുണ്ടോ ഉണ്ടോ?
ആ, ശരിയാ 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 ശരിയാ. യുഹാ മനുഷ്യൻ. ഈ കണ്ണിക്കൂടെ നമ്മളിങ്ങനെ വെളിയിലോട്ട് ഇറങ്ങുന്നല്ലേ?
അവിടെ നിന്ന് ഇങ്ങോട്ട്
കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നേ ഡ്രൈവിംഗ് സ്കൂളിലെ ഏതാ?
കണ്ണ് ടേസ്റ്റ് ചെയ്യുന്ന മറ്റേ സ്കൂളിലെ.
4 ഫ്ലോറിലല്ലേ? 4 ഫ്ലോറിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇതെന്തോ സംഭവം അറിയാം?
ഹാർട്ടിൻ്റെ അറ്റാക്ക് ഉണ്ടാകുന്ന സമയത്ത് അല്ലേ പ്രസ് ചെയ്യുന്ന സാധനം അല്ലേ?
ഇതാണ് കാർഡിയക് മോണിറ്റർ.
ഹാ ഹാ ഹാ.
ചെവി കൂടെ കയറി
ഇത് സംഭവം ചെവി കൂടെ അല്ലേ? അത് ദൂരെ നിന്ന് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഇതിപ്പോ ചെവി കൂടെ കയറി വെളിയിറങ്ങാം.
ചെവി കൂടെ കയറി.
ആഹാ, ഇത് നമ്മൾ ചെവി കൂടെ കയറി ഇറങ്ങുന്ന ഒരു ഇതാട്ടോ.
ചെവിക്കായൊക്കെ ഉണ്ട്, നോക്കിയിട്ട് വരണം.
ചെവിക്കായ ഉണ്ടോ നോക്കണം. ഓരോന്നുണ്ട്. നമ്മൾ അതിന് മുമ്പ് നമ്മൾ കണ്ണിക്കൂടെ കയറി ഇറങ്ങിയല്ലേ? ഇതല്ലേ എന്താ പറയുന്നത്, മൂക്കാ കേട്ടോ. കയറി കയറി ചെവി, മൂക്ക്, ദ്രാഗം. ശേ, രണ്ട് സ്ഥലം. ഇതെങ്ങോട്ട് തിരി ഇറങ്ങുക? ശ്വാസകോശത്തിലേക്ക്. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ടാബ്ലറ്റ്, ഒരു ടാബ്ലറ്റിന്റെ ലുക്കാ അല്ലേ? അതിൻ്റെ അകത്തൂടെ നമ്മൾ അകത്ത് കയറി ടാബ്ലറ്റിൽ കൂടെ കയറി
കയറുക. ഇതൊന്ന് പിടിച്ചു നോക്കിയാലോ?
മസിൽ പവർ നോക്കാം, പവർ
പവറ് കയറട്ടെ, അടിച്ചു കയറി വാ.
ബോഡിമാൻ. ഒന്ന്, ഇല്ല, കിട്ടിയില്ല കിട്ടിയില്ല. ഒന്ന്, ആ ആ ഇത് ലാബ്. ഒരു ഹോസ്പിറ്റലിൻ്റെ എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ലാബ്. ന്യൂമോണിയ കോസ് ചെയ്യുന്ന ബാക്ടീരിയ,
കണ്ടോ?
ബാക്ടീരിയ വളർത്തിയേക്കുന്നേ ഒറിജിനൽ.
അതായത് ആർട്ട് വർക്കായിട്ട് നമ്മൾ ലൂപ്പുണ്ട് നമുക്ക്.
ആ
ആ ലൂപ്പിൽ കൂടെ നമ്മൾ വരയ്ക്കുന്ന സൈഡിൽ കൂടെ മാത്രമേ നമ്മൾ ബാക്ടീരിയ വളരത്തുള്ളൂ.
ആ
അങ്ങനെ നമ്മൾ വളർത്തിയെടുത്തിരിക്കുന്നതാണ് ഓരോ ഡിസൈനിൽ ബാക്ടീരിയസ് വളർന്നു വന്നത്. ഇത് ആക്ച്വലി നമ്മൾ വരച്ചു വരുമ്പോൾ ഈ ബാക്ടീരിയ വരച്ചേക്കുന്നതിൻ്റെ പുറത്തോട് മാത്രമേ വളരത്തുള്ളൂ.
വളരത്തുള്ളൂ
അങ്ങനെ ഇത് മൂന്ന് സ്റ്റഫൈലോകോക്കസ് ഓറിയസ് എന്ന് പറയുന്ന ഓർഗാനിസമാണ്. ഇത് ഈ സൂഡോമോണാസ് ഉണ്ട്, സെറേഷ്യ ഉണ്ട്, അതുപോലെ തന്നെ ക്ലബ്സിയല ന്യൂമോണിയ ഉണ്ട്. ഇതെല്ലാം ബാക്ടീരിയ സെയിം സ്പീഷീസ് തന്നെ നമ്മൾ പല ഡിസൈൻ ചെയ്തേക്കുന്നതാണ്.
ചെയ്തിരിക്കുന്നത്. ആ
പറഞ്ഞാലേ ബയോ സൈക്കോ സോഷ്യൽ മോഡൽ എന്ന് പറയുന്നൊരു തീമാണ്.
ആ
ആക്ച്വലി നമ്മുടെ മൈൻഡ് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിൽ ഹൃദയത്തിൻ്റെ അവിടെ കൈവച്ച് കാണിക്കാറുണ്ട്.
ആ ആ
പക്ഷേ ആക്ച്വലി മനസ്സെന്ന് പറയുന്നൊരു കാര്യം എക്സിസ്റ്റ് ചെയ്യുന്നില്ല.
ഇല്ല.
ആക്ച്വലി ബ്രെയിനിൻ്റെ ഒരു ഭാഗം തന്നെയാണ് മനസ്സെന്ന് പറയുന്നത്.
ആ
ഓക്കെ, അപ്പോൾ അതിനെ അഫക്റ്റ് ചെയ്യുന്ന കുറേ ഫാക്ടേഴ്സാണ് അവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്.
ആ അതെ അതെ.
ലൈക്ക് നമ്മുടെ ജെനറ്റിക്സ് ഉണ്ട്, നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് ഉണ്ട്, ബിഹേവിയർ ഉണ്ട്, നമ്മുടെ IQ, നമ്മുടെ ഫാമിലി സർക്കംസ്റ്റാൻസസ്, ഇതൊക്കെയാണ് അതിനെ അഫക്റ്റ് ചെയ്യുന്നത്.
ആ ആ
അപ്പം ഇത് ഫുള്ളായിട്ട് പറയുന്ന പേരാണ് bio psycho social model എന്ന്.
മോഡൽ.
താഴെ നമ്മൾ ചെയ്തിരിക്കുന്നത് സൈക്കാട്രിക് ഇൽനെസ് ഉള്ള കുറേ മൂവീസാണ്.
ഓ, അത് അതിൻ്റെ ആയിട്ടുള്ള പിക്ചറുകളാണ് താഴെ കാണിച്ചത്.
അതെ അതെ, മഞ്ഞുമ്മൽ ബോയ്സിലാണെങ്കിൽ PTSD എന്ന് പറയുന്നൊരു അസുഖമുണ്ട്, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയും.
ആ
നോർത്ത് 24 കാലത്തിനകത്താണെങ്കിൽ OCD, തന്മാത്രയ്ക്കകത്താണെങ്കിൽ അൽഷൈമേഴ്സ് ഡിസീസ്, പച്ചക്കുതിരക്കകത്താണെങ്കിൽ ഓട്ടിസം.
ആ
അങ്ങനെ ഓരോ മൂവീസിലും ഓരോരോ psychiatric illness.
Okay, thank you.
ഇത് ഗെയിംസ് അല്ലേ, നമ്മുടെ മൈൻഡിനെ അളക്കുന്നതല്ലേ. ചികിത്സ മാത്രമല്ല, മൈൻഡിനെ പറ്റി മൈൻഡ് ക്ലിയർ ആക്കുന്ന രീതിയിലുള്ള ഗെയിംസും ഉണ്ട്. ഗെയിംസ് ഇത് മത്സരമോ ഗെയിമാ?
ഇത് അതുപോലെ തന്നെ, ഇത് അതുപോലെ തന്നെ.
ഏറ്റവും വലിയ പിരമിഡ്.
അടിപൊളി അടിപൊളി, അത് കൊള്ളാം.
Very good. നമ്മൾ താഴെ നിന്ന് കയറി വന്നാട്ടോ. ഇത് മൂന്നാമത്തെ ഫ്ലോറാട്ടോ. ഇതാരാ?
അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ആ മൂക്കിൻ്റെ ഇടയിൽ ആ വലിയ ഒരു ഇതുപോലെ കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ ചെടികൾ നല്ല സ്മെല്ല് വരാൻ വേണ്ടി. കാരണം ഡെഡ് ബോഡിന്നൊക്കെ ചീത്ത സ്മെല്ലല്ലേ വരിക. പിന്നെ ആ വടി കൊണ്ടാണ് ടച്ച് ചെയ്യുക ബോഡി, കാരണം പകർച്ചവ്യാധിയാണ്, തൊട്ടാ വരും നമുക്ക് പോയത്. അപ്പൊ ഇത് പണ്ടത്തെ PP kit എന്നൊക്കെ പറയില്ല, അതേപോലെ.
പിപിക്കെറ്റിൻ്റെ രൂപം തന്നെ അത്, പണ്ടത്തെ രൂപം.
ആ ബ്ലാക്ക്
ഓ, പഴയ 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 കാലത്തെ, പണ്ടത്തെ അത് പഴയകാല PP കിറ്റായി കാണുന്നത് കേട്ടോ.
പഴയ കാലത്ത്.
മാസ്കാണിത്, PP kit. അങ്ങനെ ഒരു സെറ്റപ്പായി കാണുന്നത്. തലവട്ടി ഓർഡർ. ജഡ്ജി പേരെന്തുവാ? പേരെന്തുവാ? ആരൻ. നമ്മൾ കോടതി സിനിമയ്ക്കകത്ത് ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. അല്ല, നമ്മുടെ അടുത്തുണ്ടെങ്കിലും അകത്ത് കയറി കണ്ടിട്ടില്ല. ഇതൊരു കോടതിയുടെ ഒരു മിനിയേച്ചറാ കേട്ടോ കാണിച്ചേക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് ജഡ്ജി ആകാൻ പറ്റും കേട്ടോ. ജഡ്ജിയുടെ പേരെന്തുവാ? പേരെന്തുവാ പറഞ്ഞേ?
അത് വേറെ പൊടി. ഇത് finger print powder, finger print ഇട്ട് നോക്കും. ഗ്ലൗസ് ഇട്ടാൽ ഫിംഗർ പ്രിന്റ് വരില്ല. ഗ്ലൗ പ്രിന്റ് എന്ന് പറയുന്നൊരു സംഭവം അത് വരും. അപ്പൊ നമുക്ക് അതിന് വേറെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയൽ ഉണ്ട്. ആ മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് അത് കണ്ടുപിടിക്കാം. നമുക്ക് ആ പാറ്റേൺ വെച്ച് ആരെ കണ്ടുപിടിക്കാം.
എന്താ ചെയ്താലും കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ?
ആ, ഡിഫറെന്റ് ടെക്നീക്സ് ഉണ്ട്. അത് മാത്രമല്ല, ഇതിപ്പോ ഒരു കൺക്ലൂസീവ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഫിംഗർ പ്രിന്റ് പല ആൾക്കാരുടെ ചിലപ്പോൾ മണ്ടേ കാണും. അപ്പൊ നമുക്ക് എവിഡൻസ് ആയിട്ട് പറയാൻ പറ്റില്ല, ഓക്കെ ഇത് കിട്ടിയത് കൊണ്ട് ഇങ്ങനെ ആകണമെന്ന് പറയാൻ പറ്റില്ല.
പറ്റത്തില്ല, പറ്റത്തില്ല.
We have different like hair സെൽസും DNA എല്ലാം കൂടെ വെച്ചിട്ട് ഫൈനലി നമ്മൾ കണ്ടുപിടിക്കുന്നതാണ്.
ഒന്നും ചെയ്യാതിരിക്കും, ഇപ്പൊ കണ്ടുപിടിക്കും.
അതാണ് എന്തായാലും ലാസ്റ്റ് കണ്ടുപിടിക്കും എന്നാണ് പറയുന്നത്. ലേഡീസിന് അല്ലേ?
ലേഡീസോ ജെൻസ്?
ഇതാണ്ടേ ആമ്പിള്ളേരുടെ തലവെട്ടി, ഇത് പെണ്ണിൻ്റെ തലവെട്ടി.
ഇത് പെണ്ണുങ്ങളുടെ തല.
പാമ്പ് കടിച്ച.
പാമ്പിനെ ഇട്ട് കൊല്ലിച്ച ഇരിക്കുന്നുണ്ടോ?
ആഹാ, പാമ്പടിയേറ്റ് ചികിത്സയിലായിരുന്ന യുവതി വീണ്ടും പാമ്പടിയേറ്റ് മരിച്ചു.
കണ്ടോ? ഒന്നും കൂടെ എഴുതി വെക്കാം.
ഈശോ എഴുതി വെക്കണേ സൈഡിലെ ഭിത്തിയല്ലേ. കറണ്ടടിച്ച് മരിച്ചാൽ ഇതുപോലെ ആവും അല്ലേ? എന്താ സംഭവം? ആരാച്ചാറേ തൂക്കിക്കൊല്ലുന്നതിൻ്റെ.
ആ ലിവർ വലിക്കുമ്പം താഴോട്ട് പോകുന്നത്. ആ ഇതാണ് കേട്ടോ തൂക്കിക്കൊല്ലുന്നതിൻ്റെ ഉള്ളൊരു ഡെമോയാണ് കാണിച്ചേക്കുന്നത് കേട്ടോ. തൂക്കിക്കൊല്ലുന്ന ഡെമോ. ഇവിടെ ഞാൻ ഇതുണ്ട്. തേള് പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കില്ല, പേടിക്കില്ല. ശ്രദ്ധിക്കാതെ കയറിയാ പേടിക്കും കേട്ടോ. ഇതാണ്ട് കണ്ടോ, അതേപോലത്തെ ഒരു സിസ്റ്റത്തിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പോലീസുകാരുടെ തൊപ്പിയൊക്കെ ഉണ്ട്. ആ കാണാതായവരുടെ ഫോട്ടോസ് ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മനുഷ്യന്റെ മനുഷ്യ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളെയും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട് അല്ലയോ? എല്ലാ അവയവങ്ങളും. നമ്മൾ ഈ കാണുന്നല്ലേ, ഈ കാണുന്നത് തന്നെയാണ് ഈ റോബോട്ട്. ഇത് തന്നെ കുക്ക് ചെയ്യുന്ന സിസ്റ്റമാറ്റിക്കൽ രീതിയിലുള്ള സെറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ആ എല്ലാം ഉണ്ട് കേട്ടോ. എൻ്റർടൈൻമെൻ്റ് ഉണ്ട് അല്ലേ, എല്ലാ സെറ്റപ്പും ഉണ്ട്, എല്ലാം.